Hi guys, welcome to my channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം അശ്മി. പിന്നത്തെ വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് നോക്കി എനിക്ക് സ്കൂളുള്ള ദിവസമാണ്, പക്ഷെ ഞാൻ പോയില്ല. എനിക്ക് പനിയാണേ. ഏഹ് ക- കഴിഞ്ഞ തേഴ്സ്ഡേയിൽ എനിക്ക് അന്ന് സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ പനിയായിരുന്നു ഭയങ്കര. പിന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. മറ്റന്നാളും കൂടി പോകണം, നാളെ അവധിയല്ലേ സ്കൂള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു what eat in a day എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ what eat in a day എടുത്തായിരുന്നു, പക്ഷേ ഉച്ചയായപ്പോൾ മറന്നു പോയിട്ടോ, പിന്നെ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ തൊട്ടുള്ള what eat in a day എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കാം. ഗൈസ്, കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ബ്രെഡും ജാമുമാണ് ഇട്ട് വെച്ചിട്ട്. കൊള്ളാം, നോർമലാണ്. പിന്നെ മുട്ട ഉണ്ടാണ്, മുട്ടയും ബ്രെഡും കൂടി കഴിക്കാമേ. കഴിച്ചിട്ട് അത് ഞാൻ കഴിച്ചു കഴിഞ്ഞു. നമുക്ക് മുട്ടയും ബ്രെഡും കൂടി കഴിക്കാമേ. ചൂട് മുട്ട ഇപ്പൊ പൊരിച്ചതേ ഉള്ളൂ. അമ്മ വാങ്ങാൻ. വെള്ളം. ഗൈസ്, ഞാൻ രാവിലെ കടയിൽ പോയപ്പോഴില്ലയോ ബൂമർ വാങ്ങിയിരുന്നേ, അത് കഴിക്കും. അയ്യോ, അതൊന്നും പറ്റാതെ വെച്ചത്. എനിക്ക് ഒക്ടോബറിൽ ടേം എക്സാം തുടങ്ങുക, ടൈം ടേബിളൊക്കെ വന്നു. ഉം. അത് വേണം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഗൈസ് ഞാൻ അപ്പോൾ ഞാനൊരു ഫൈവ് സ്റ്റാർ കൂടി കഴിക്കുവാണേ. ഇവിടെ ഇരുന്നതാണ്, കുറച്ച് നാളായി വാങ്ങിയിട്ട്, പനിയായിട്ട് കഴിച്ചില്ല. പറ്റ പൊടിക്ക്.
തണുത്തിരിക്കാം, ഫ്രിഡ്ജിൽ എടുത്തേ ഉള്ളൂ. കാരണം ഗൈസ്, ഇനി നമുക്ക് കിൻഡർ ജോയ് കഴിക്കാം. കിൻഡർ ജോയ് കണ്ടിട്ട് പൊട്ടിക്കാൻ തന്നില്ല, നല്ല രസമുണ്ട് പൊട്ടിക്കാൻ. എന്നാലും നമുക്ക് അതേ കഴിക്കാനുള്ള നോക്കാം. ആ കഴിക്കാനുള്ള നോക്കാം. ആ അടിപൊളി. ഞാൻ മറന്നുപോയി. ഏയ് ഓക്കെ, കഴിക്കാമേ. സർപ്രൈസ് ഒക്കെ പിന്നെ നോക്കാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോ നമുക്ക്. കേറാം. ഗൈസ്, ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണ്. രസവും മീൻ വറുത്തതുമാണ്. അവിയലും ചമ്മന്തിയും ഉണ്ടായിരുന്നു. എനിക്കത് വേണ്ടായിരുന്നു. എനിക്ക് വെജിറ്റബിൾസ് ഒന്നും ഇഷ്ടമല്ല ഗൈസ്. പിന്നെ ഞാൻ ചോറുണ്ണാൻ മൂന്ന് മണിയൊക്കെ, കാരണം ഞാൻ ഒന്നര ആയപ്പോൾ ബ്രെഡും ജാമും കഴിച്ചായിരുന്നു, എടുക്കാൻ മറന്നുപോയി. കഴിക്കാൻ
അതുകൊണ്ട് അവിയൽ, ആഷ്മിക്ക് അവിയലൊന്നും ഇഷ്ടമല്ല. പച്ചക്കറിയൊന്നും കഴിക്കാത്ത കൊച്ചാ. രസവും.
കഴിച്ചിട്ട് കാണാമേ. അപ്പോൾ ഗൈസ്, ഞാൻ ചോറുണ്ട് കഴിഞ്ഞിട്ടൊരു ബ്രെഡ് കഴിച്ചായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബ്രെഡ് കഴിക്കും, പക്ഷെ അത് എടുക്കാൻ മറന്നു പോവേ. ഞാനിപ്പോൾ കഴിക്കുന്ന മെലഡിയാണ്, അമ്മയുടെ ഫേവറേറ്റ് മുട്ടായിയാണ് മെഡൽ മെലഡി.
അപ്പോൾ ഗൈസ്, ഞാൻ ചോറുണ്ണാൻ പോകണ രാത്രിയിൽ. ഇപ്പം ഇഞ്ചി ഇഞ്ചിയും ഇഞ്ചിക്കറിയും പിന്നെ ആ, മീൻ പൊരിച്ചതുമാണ്. എനിക്ക് ഇഞ്ചി ഇഷ്ടമാണ്. ഞാൻ ഉച്ചക്കത്തെ രസമായിരുന്നു ആദ്യം എടുത്ത. ഇഞ്ചി ഉണ്ടെന്ന് പറഞ്ഞപ്പം ഇഞ്ചി എടുത്തു. രസമുള്ള ചോറും ടി വി കണ്ടോണ്ട് കഴിക്കുന്നത്. അമ്മ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇന്നത്തെ വെറൈറ്റി വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ കാണുമ്പോഴത്തേനും ബൈ ബൈ.